കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം മുകേഷ് വീണ്ടും തന്റെ തട്ടകമായ അഭിനയ രംഗത്തെത്തി. കഴിഞ്ഞ രണ്ടു മാസത്തിലേറെയായി തെരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിൽ സജീവമായി പ്രവർത്തിച്ചു പോരുകയായിരുന്നു മുകേഷ്. തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എം എൽ എ കൂടിയായ മുകേഷിനെ തേടി ലോക്സഭാ സ്ഥാനാർത്ഥിത്വം എത്തിയത്. പിന്നീട് പൂർണ്ണമായും തെരഞ്ഞെടുപ്പിന്റെ ഗോദയിൽ തന്നെയായിരുന്ന മുകേഷ് തെരഞ്ഞെടുപ്പിന് ശേഷം അഭിനയിക്കാനെത്തിയത് എം എ നിഷാദ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഒരു അന്വേഷണത്തിന്റെ തുടക്കമെന്ന ചിത്രത്തിലാണ്. വലിയ താരനിരയുടെ അകമ്പടിയോടെ ഒരുങ്ങുന്ന സമ്പൂർണമായ ഒരു കുറ്റാന്വേഷണ ചിത്രമാണിത്. കോട്ടയത്ത് ചിത്രീകരണം പുരോഗമിക്കുന്ന ഈ ചിത്രത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് മുകേഷ് അഭിനയിക്കാനെത്തിയത്. ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ ഉടൻ തന്നെ മുകേഷ് അഭിനയിക്കുന്നതിനായി കോട്ടയത്തെത്തി. കോട്ടയം പ്രസ് ക്ലബിലായിരുന്നു ചിത്രീകരണം. പ്രസ് ക്ലബിലെത്തിയ മുകേഷിനെ പ്രസ് ക്ലബ് ഭാരവാഹികൾ സ്വീകരിച്ചു. ഒരു പത്രസമ്മേളനത്തിന്റെ രംഗമായിരുന്നു എം എ നിഷാദ് ചിത്രീകരിച്ചത്. ചിത്രത്തിൽ ക്രൈംബ്രാഞ്ച് I G Premkumar എന്ന കഥാപാത്രത്തെയാണ് മുകേഷ് അവതരിപ്പിക്കുന്നത്. പ്രമാദമായ വാകത്താനം കൂട്ടക്കൊലക്കേസും ഈ കേസുമായി ബന്ധപ്പെട്ട ജീവൻ തോമസ് എന്ന മാധ്യമപ്രവർത്തകന്റെ തിരോധാനവുമാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. വലിയ കോളിളക്കം സൃഷ്ടിക്കപ്പെട്ട ഈ കേസിന്റെ ചുരുളുകളാണ് ഈ ചിത്രത്തിലൂടെ നിവർത്തുന്നത്. ഷൈൻ ടോം ചാക്കോയാണ് ജീവൻ തോമസ് എന്ന മാധ്യമപ്രവർത്തകനെ അവതരിപ്പിക്കുന്നത്. ബൈജു സന്തോഷ്, കലാഭവൻ ഷാജോൺ, വിജയ് ബാബു, വാണി വിശ്വനാഥ്, അശോകൻ, ജോണി ആന്റണി, ദുർഗാകൃഷ്ണ, സ്വാസിക, സുധീർ കരമന, കലാഭവൻ നവാസ്, പ്രമോദ് വെളിയനാട്, ഷഹീൻ സിദ്ദിഖ്, ബിജു സോപാനം, സുധീഷ്, പ്രശാന്ത്, അലക്സാണ്ടർ, ഇർഷാദ്, ശിവദ, ജയകൃഷ്ണൻ, അനീഷ് ഗോപാൽ, കുഞ്ചൻ, അനുമോൾ, സ്മിനു സിജോ, പൊന്നമ്മ ബാബു, സന്ധ്യ, മനോജ്, ജയകുമാർ, ഗുണ്ടുകാട് സാബു, സിനി എബ്രഹാം, ഏഞ്ചലീന എബ്രഹാം, ജയ്മോൾ, ശ്രുതി വിപിൻ, ജൈന ജയ്മോൻ, സുന്ദരപാണ്ഡ്യൻ, രാജേഷ് അമ്പലപ്പുഴ, അനീഷ് കാവിൽ എന്നിവർക്കൊപ്പം എം എ നിഷാദും പ്രധാന വേഷത്തിലെത്തുന്നു. ഹരിനാരായണൻ, പ്രഭാവർമ്മ, പളനിഭാരതി എന്നിവരാണ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എം ജയചന്ദ്രനാണ് സംഗീതം. ഛായാഗ്രഹണം Vivek Menon, editing Johnkutty, production designer Girish Menon, makeup Ronak Xavier, costume design Sameera Saneesh, production design Girish Menon, കലാസംവിധാനം Devan Kodungallur, chief associate director Krishnakumar, Ramesh Nath, Shameer Salam എന്നിവരാണ് അസോസിയേറ്റ് ഡയറക്ടേഴ്സ്. സുജിത് വി സുഗതൻ, ശ്രീഷൻ എരിമല എന്നിവരാണ് production managers. Production executive Riyas Pattambi, production controller Binu Murali.
ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കെ വി അബ്ദുൽ നാസർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നു. കോട്ടയം, പീരുമേട്, പഞ്ചാബ്, ദുബായ് എന്നിവിടങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകും.